സുരേഷ് ഗോപിക്ക് നിയമക്കുരുക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. സുരേഷ് ഗോപിക്ക് നിയമക്കുരുക്ക്. പ്രതിഫലം വാങ്ങിയുള്ള ഉദ്ഘാടനവും അഭിനയവും നടക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. അങ്ങനെയുള്ളൊരാഗ്രഹം സുരേഷ് ഗോപി എന്ന എസ് ടി പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ചത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഒരിക്കലും ഒരു Kerala താമര വിരിയൽ നമ്മൾ ആരും തന്നെ അന്ന് സ്വപ്നം കണ്ടിരുന്നില്ല. എന്നിട്ടും ജനങ്ങൾ, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ വളരെയധികം വിശ്വസിച്ചു. അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് നൽകി. അദ്ദേഹം അവരെ കീഴടക്കി. അങ്ങനെ അവർ വലിയൊരു ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തിനെ എം പി ആക്കി. അതൊരു ചരിത്ര സംഭവമാണ്. സുരേഷ് ഗോപി എന്ന നടനല്ല മറ്റൊരാളാണെങ്കിൽ അത്തരത്തിലൊരു സംഭവം അവിടെ നടക്കുകയില്ലായിരുന്നു. കാരണം സുരേഷ് ഗോപി എത്രയാണെങ്കിലും സംഘിയാണെങ്കിൽ കൂടി അദ്ദേഹത്തിനെ ആളുകൾ ഒരു നല്ല മനുഷ്യനായി കണ്ടിരുന്നു. എന്നാൽ അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പിന്നീട് എലക്ഷന് ശേഷം സംഭവിച്ചത്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ ആറിന് പുതിയ ചിത്രത്തിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് തടസ്സമായിട്ട് ചില നിയമക്കുരുക്കുകൾ വരുന്നുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിലുള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ലെന്ന് ലോക്സഭ മുൻ secretary general P D T Achari പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മാത്രമല്ല, സുരേഷ് ഗോപിക്കും ആ കാര്യങ്ങൾ അറിയാം. സുരേഷ് ഗോപിയുടെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം മനോരമ ഓൺലൈനിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ആചാര്യാണ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചത്. പി ഡി ടി ആചാരി പറഞ്ഞ ഇക്കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിൽ മറ്റുള്ളവർക്ക് ഒരു ജോലിയും, പ്രത്യേകിച്ച് ഈ പദവി വഹിക്കുന്ന വ്യക്തികൾക്ക് മറ്റു തരം ജോലികളൊന്നും ചെയ്യാനുള്ള നിയമം അനുശാസിക്കുന്ന ഒരു പെരുമാറ്റച്ചട്ടപ്രകാരമല്ല എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. അത്തരത്തിലുള്ളൊരു പെരുമാറ്റച്ചട്ടപ്രകാരം സാധിക്കാത്ത കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. അവധിയെടുത്ത് പോലും മറ്റു ജോലിക്ക് പോകാൻ പാടില്ല എന്നാണ് നിയമം. സിനിമയോ അധ്യാപനമോ മറ്റേതൊരു ജോലിയും ചെയ്യാൻ ഒരു മന്ത്രിക്കും സാധിക്കില്ല. മുഴുവൻ സമയ ജോലിയാണ് മന്ത്രിപദം. അങ്ങനെ തന്നെയാണ് അതിനെ കാണേണ്ടതും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഇനി സുരേഷ് ഗോപിക്ക് വലിയ രക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. പി ഡി ടിയുടെ ആചാരി പറയുന്ന പ്രകാരം ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷവും ഉദ്ഘാടനങ്ങൾ ചെയ്യുമെന്നും അപ്പോഴൊക്കെ മന്ത്രിയായല്ല നടനായാണ് വരിക എന്നൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ തന്നെ വായ്ത്താളമിട്ടിരുന്നു. അതിനാൽ പ്രതിഫലം വാങ്ങുമെന്നൊക്കെ വലിയ വായ്ത്താരി തന്നെ അദ്ദേഹം പങ്കുവച്ചു. സുരേഷ് ഗോപിയുടെ ഈ വാചകത്തെക്കുറിച്ച് ആചാര്യ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: അത് സാധ്യമല്ലല്ലോ, പണം വാങ്ങി ജോലി ചെയ്യാൻ മന്ത്രിപദത്തിലിരിക്കെ സാധ്യമല്ല. ഭരണം മാത്രമാണ് അവരുടെ ജോലി. ജനങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് അവരുടെ ജോലിയുടെ സ്വഭാവം. അതിൽ മാറ്റമുണ്ടായാൽ പെരുമാറ്റച്ചട്ട ലംഘനമാകും. ഈ പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പ്രധാനമന്ത്രിക്ക് മാത്രമാണ്. ചട്ടം ഭേദഗതി ചെയ്യാതെ പ്രധാനമന്ത്രി പ്രത്യേക അനുവാദം നൽകിയാലും നിരവധി പേർ ജോലി ചെയ്യാനുള്ള അനുമതി ചോദിച്ചെത്തുമല്ലോ. മന്ത്രി സ്വകാര്യ കാര്യങ്ങൾക്ക് ശ്രദ്ധ നൽകി മറ്റു ജോലികളിൽ ഏർപ്പെട്ടാൽ അത് മന്ത്രിസ്ഥാനത്തെ തന്നെ ബാധിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ നേരെ തിരിച്ചാണ് സുരേഷ് ഗോപിയുടെ പക്ഷം. അദ്ദേഹം വളരെ ലാഘവബുദ്ധിയോടുകൂടിയാണ് ഇത്രയും വലിയൊരു നേട്ടത്തെ, കേന്ദ്ര സഹമന്ത്രിയാണെങ്കിൽ കൂടി അദ്ദേഹം ഒരു മന്ത്രിയാണെന്നുള്ള കാര്യത്തെ വകവയ്ക്കാതെ, പ്രത്യേകിച്ചും തൃശ്ശൂർക്കാരെ അക്ഷരാർത്ഥത്തിൽ അദ്ദേഹം കൈവെടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തൃശ്ശൂർക്കാരാകട്ടെ ഒരു കേന്ദ്ര സഹമന്ത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വികസനം തൃശ്ശൂരിൽ ഉണ്ടാകും എന്നൊക്കെ ആ മഹാന്റെ വാക്കുകൾ കേട്ട് തന്നെയാണ് വിശ്വസിച്ചത്. സുരേഷ് ഗോപി എന്ന താരത്തെ ഇഷ്ടമാണ്, അദ്ദേഹത്തിലെ നല്ല മനുഷ്യരെയും ഇഷ്ടമാണ്. അദ്ദേഹം ഇപ്പോൾ പക്ക സംഖ്യയായി മാറുകയും പക്ക ഫ്രോഡ് രാഷ്ട്രീയക്കാരനായി മാറുകയും ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കാതെ പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നൊക്കെ കരുതിയിരുന്ന വ്യക്തി ഇത്തരത്തിൽ ഉൾട്ടയായിട്ട് തിരിയുന്നത് കാണുമ്പോൾ സത്യത്തിൽ വിഷമം തോന്നുകയാണ്, സഹതാപം തോന്നുകയാണ് പ്രിയ സുരേഷ് ഗോപി സാർ. കാരണം നിങ്ങളെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർ എന്ന നിലയിൽ പല വ്യക്തികളും എന്നോട് പങ്കുവച്ച കാര്യമാണ്, അവർ വോട്ട് ചെയ്തത് സുരേഷ് ഗോപി ആയതുകൊണ്ട് മാത്രമാണ്. അവർ വലിയ പ്രതീക്ഷയാണ് നിങ്ങളിൽ, താങ്കളിൽ കണ്ടിരുന്നത്. എന്തായാലും കേന്ദ്ര സഹമന്ത്രി ആയതിനു ശേഷം നിങ്ങളുടെ നിലപാടുകളിൽ വലിയ രീതിയിലുള്ള മാറ്റവും അന്തരവും വന്നു എന്നത് അവർക്ക് തന്നെ മനസ്സിലായ കാര്യമാണ്. പല തൃശ്ശൂർക്കാരായിട്ടുള്ള സഹ സുഹൃത്തുക്കളുമൊക്കെ എന്നോട് പങ്കുവച്ചത് ഇത് വളരെ വലിയൊരു ചതിയാണ് സുരേഷ് ഗോപി ചെയ്തതെന്നാണ്. അവരെ പ്രതീക്ഷകളെ ഒട്ടും വിലവെക്കാതെ മന്ത്രിസ്ഥാനം കിട്ടിയിട്ടും അതെല്ലാം പുല്ലുപോലെ വലിച്ചെറിയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപി എന്ന എം പിയിൽ നിന്ന് കൂടുതലൊന്നും അവർ ഇനി പ്രതീക്ഷിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. ഏതായാലും അടുത്ത തവണ നിങ്ങൾ ഇലക്ഷൻ നിൽക്കുമ്പോൾ നിൽക്കാതിരിക്കുകയാണ് നിങ്ങൾക്ക് നന്ന്. കാരണം ഇനി ഒരിക്കലും BJP Kerala ത്തിൽ ഒരു എം പി സ്ഥാനം നേടുക എന്നുള്ളത് വലിയ അപൂർവമായിട്ടൊരു സംഭവമായി മാറാൻ പോവുകയാണ്. ഏതായാലും കാത്തിരിക്കാം, വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ മാനസിക തലത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ. സിനിമയേക്കാൾ ഉപരി പൊതുജനങ്ങളെ സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതും. നിങ്ങളുടെ അഭിപ്രായം താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.